Shrimati advocate PM Athira, Bilkis Banu കേസിൽ ഈ പ്രതികളെ ജയിലിലേക്ക് അയക്കാനുള്ള ഉത്തരവിൽ പ്രധാനമായും സുപ്രീം കോടതി പറയുന്നത് ഈ കേസിന്റെ വിചാരണയും സെന്റൻസും എല്ലാം നടന്നത് മഹാരാഷ്ട്രയിലാണ്. അതുകൊണ്ട് തന്നെ ഗുജറാത്ത് സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയില്ല. ഇത് മഹാരാഷ്ട്ര ഗവൺമെന്റിന് മുന്നാകെ ആണ് വരേണ്ടത്. ഇനി ഈ കേസ് കൂടുതൽ നിയമ പോരാട്ടങ്ങളിലേക്ക് കടക്കുകയാണല്ലോ. എന്താകും ഇനി അങ്ങോട്ടുള്ള നിയമ നടപടിക്രമങ്ങൾ?
അങ്ങനെ സാങ്കേതികാർത്ഥത്തിലാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു വിധി ഇന്നത്തെ ഇന്ത്യയിൽ ഉണ്ടായതിൽ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും വളരെ അധികം സന്തോഷവും അഭിമാനവും ഒക്കെ തരുന്ന വിധി തന്നെയാണ്. അതിനപ്പുറത്തേക്ക് സുപ്രീം കോടതിയുടെ നിരവധി കേസുകൾക്കകത്ത് ഗൈഡ് ലൈനുകൾക്കകത്ത് പറയുന്നുണ്ട്, ഹീനിയസ് ആയിട്ടുള്ള ക്രൈമുകൾ വരുന്ന സമയത്ത് ഇത്രയും ഹീനമായ കുറ്റകൃത്യം, റേപ്പും അതുപോലെ തന്നെ കൊലക്കുറ്റവും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചെയ്ത കേസുകൾക്കകത്ത് ഇത്തരം വിടുതൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല, പാടില്ല എന്നുള്ള നിർദ്ദേശം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൂടി പരിഗണിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. സാങ്കേതികാർത്ഥത്തിൽ ഗുജറാത്താണോ മഹാരാഷ്ട്രയാണോ തീരുമാനിക്കേണ്ടത് എന്നതിനപ്പുറത്തേക്ക് ഇത്തരം ഹീനിയസ് ക്രൈം വരുന്ന സമയത്ത് എല്ലാ കോടതികളും ആ വിധി ശരിവെച്ചു. താഴെ കോടതിയിൽ വിശദമായ രീതിയിലുള്ള ട്രയൽ നടന്നു. അതിനുശേഷം നടന്ന രണ്ട് അപ്പീലുകളും അത് കൺഫേം ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്ത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു സ്ത്രീ, സ്വന്തം ജീവിതത്തിലെ ഇത്രയധികം ആളുകളുടെ കൊലപാതകം, ക്രൂരമായ ബലാത്സംഗം, സ്വയം ബലാത്സംഗത്തിനിരയായി സ്വന്തം കുട്ടിയെ കൺമുന്നിൽ കൊല്ലുന്നത്, സ്വന്തം മാതാവിനെ സഹോദരിയൊക്കെ കൊല്ലുന്നത് കണ്ടു നിന്നൊരു സ്ത്രീ, അങ്ങനെ ഒരു സ്ത്രീ ഇന്ന് ലോകത്തധികമില്ല. അവർ ഈ ഇന്ത്യയിലെ നീതിപീഠത്തെ വിശ്വസിച്ച സ്ത്രീയാണ്. ഇത്രയധികം അതിക്രമങ്ങൾ നേരിട്ട സമയത്തും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ പോരാടിയൊരു സ്ത്രീയാണ്. അങ്ങനെ പോരാടി ഏറ്റവും ഒടുക്കം വിധി ഉൾപ്പെടെ ജീവപര്യന്തം തടവ് ശിക്ഷിച്ച ആളുകളെ ഇങ്ങനെ എളുപ്പത്തിൽ പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ നീതിന്യായ സംവിധാനം തന്നെയാണ് നോക്കുകുത്തിയായി പോയത്. ഇവരൊക്കെ ബ്രാഹ്മണരായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കില്ല എന്നല്ലേ വിടുതൽ രേഖയിൽ ഒപ്പിട്ട ആളുകൾ പറഞ്ഞത്.
അതെ,
ഇന്ത്യയിലെ നീതിന്യായ സംവിധാനത്തിനാണോ ഈ ബ്രാഹ്മണ്യത്തിനാണോ കൂടുതൽ പ്രാമുഖ്യം എന്നുള്ള ചോദ്യമാണ് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ വന്നത്. അപ്പൊ അതൊക്കെ കൂടി പരിഗണിക്കേണ്ടതായിരുന്നു. എന്തായാലും ഇങ്ങനൊരു പുറത്തേക്ക് വന്ന ആളുകളെ വീണ്ടും തടങ്കലിലേക്ക് പറഞ്ഞയക്കാൻ ഉള്ളൊരു ഇച്ഛാശക്തി ഇന്ത്യൻ നീതിപീഠത്തിനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ വിധിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ഞാനും അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു.
ഓക്കെ, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് PM Athira.